Hi, welcome back to another video. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇഫ്താറിന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ള സിമ്പിളും അതുപോലെ നല്ല ടേസ്റ്റും ആയിട്ടുള്ള ഒരു പോളയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ പോള റെഡിയാക്കി എടുക്കാൻ നമുക്ക് വെറും പത്ത് മിനിറ്റ് മാത്രം മതി. പത്ത് മിനിറ്റ് കൊണ്ട് നല്ല കിടിലനായിട്ടുള്ള ഒരു സ്നാക്കാണ് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നത്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ ഈ പോള റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അതും കുട്ടികൾക്ക് പോലും റെഡിയാക്കി എടുക്കാം, അത്രയും സിമ്പിളാണ് ഈ പോള ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പോള എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്നുള്ളത് നമുക്ക് നോക്കിയാലോ. ഈ സ്നാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് മൈദയാണ്, അതുപോലെ പാല് വേണം, പിന്നെ ഒരു മുട്ടയുടെ വെള്ള വേണം, ഉപ്പ് വേണം, പിന്നെ ബേക്കിംഗ് സോഡ വേണം. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലോട്ടേക്ക് അരക്കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു മുട്ടയുടെ വെള്ളയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കോഴിമുട്ടയാണ്, ഇതിൻ്റെ വെള്ളയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഒരു കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് പോളയാണല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്. അത് മൈദ ചേർത്തിട്ടുള്ള പോളയാകുന്നതുകൊണ്ട് തന്നെ നല്ലപോലെ പൊങ്ങി കിട്ടാനും വെന്ത് കിട്ടാനും വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഈ ബേക്കിംഗ് സോഡ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ബേക്കിംഗ് സോഡ നിർബന്ധമായിട്ടും ചേർക്കണം, എന്നാലേ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് പോള റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഒരു കാൽ കപ്പ് പാല് ഇത്രയും ചേർത്തിട്ട് നമുക്ക് മിക്സിയിൽ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം നല്ല പോലെ ഒന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം. കട്ടയൊന്നുമില്ലാതെ നല്ല രീതിയിൽ ഞാനിവിടെ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നല്ലൊരു തിക്ക് പേസ്റ്റായിട്ടാണ് ഇതിരിക്കേണ്ടത്. ഞാൻ കാണിച്ചു തരാം. ഇതുപോലെയാണ് നമ്മൾ അടിച്ചെടുത്ത് കൊണ്ടുവന്ന ബാറ്റർ ഉണ്ടാവേണ്ടത്. ഇതിൽ പാല് കൂടുതൽ ചേർക്കാനോ മൈദ കൂടുതൽ ചേർക്കാനോ ഒന്നും പാടില്ല കേട്ടോ. ഇത് കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾ എടുത്തിട്ട് ട്രൈ ചെയ്ത് നോക്കിയാൽ നല്ലൊരു കിടിലം പോള നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ആവശ്യമുണ്ട് കേട്ടോ. ഞാനിവിടെ രണ്ട് മുട്ട, ഇത് മുട്ട ഉപയോഗിച്ചിട്ടുള്ള പോളയാണ്, പുഴുങ്ങിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുട്ടയുടെ തോലൊക്കെ കളഞ്ഞതിന് ശേഷം ഒന്ന് ചെറിയ ചെറിയ സ്ലൈസായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ എഗ് സ്ലൈസർ ഉണ്ടല്ലോ, ഞാൻ മീഷോന്ന് പർച്ചേസ് ചെയ്തതാണ്. നൂറ്റി ഇരുപത് രൂപയോ അങ്ങനെ എന്തോ ആണ് ഇതിന് റേറ്റ് വന്നിട്ടുള്ളത്. നല്ല കിടിലം പ്രോഡക്റ്റാണ് കേട്ടോ. ഈ ഈ രൂപയ്ക്ക് ശരിക്കും വേർത്തായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ നോമ്പൊക്കെ അല്ലേ, ഈ എഗ് സ്ലൈസറൊക്കെ വേണ്ട വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. ഇത് രണ്ട് രീതിയിൽ നമുക്ക് എഗ്ഗ് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഒന്ന് തിൻ സ്ലൈസ് ആയിട്ടും ഒന്ന് കുറച്ച് തിക്കായിട്ടും അങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല കിടിലം പ്രോഡക്റ്റാണ് കേട്ടോ. അതും ചെറിയൊരു റേറ്റിനല്ല വരുന്നത്. അപ്പോൾ ഞാൻ കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുപോലെ നല്ല നമ്മുടെ ഈ പോളക്ക് നല്ല തിൻ സ്ലൈസ് ആയിട്ടുള്ളതാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം, പക്ഷേ ഇതിൽ തിൻ സ്ലൈസായിട്ട് വെക്കുമ്പോഴാണ് കുറച്ചുകൂടി നന്നായിട്ടുണ്ടാവുക. ഇത് രണ്ട് മുട്ട മാത്രം ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കിടിലം ഐറ്റമാണ് കേട്ടോ.
ഇതിൻ്റെ ടേസ്റ്റ് അത്രയും നല്ല ഒരു ടേസ്റ്റിലാണ് വരുന്നത്. മുട്ടയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു പോളയാണിത്. ഇനി പോളക്ക് വേണ്ടിയിട്ടുള്ള മസാല നമുക്ക് റെഡിയാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ടേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. ഇനി ചൂടായ എണ്ണയിലോട്ടേക്ക് ഒരു പച്ചമുളക് കുഞ്ഞായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ചെറുതായിട്ട് പച്ചമുളകൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലോട്ടേക്ക് ഒരു സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു ചെറിയ ടൈപ്പ് പോളയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇത്ര കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം ചേർക്കുന്നത്. ശരിക്കും ഇതിൽ ഒരു സവാളേൻ്റെ പോലും ആവശ്യമില്ല, ഒരു പകുതി അല്ലെങ്കിൽ മുക്കാൽ ഭാഗം സവാളയേ ആവശ്യമുള്ളൂ. പക്ഷേ ഞാൻ ഒരു സവാള മുഴുവനായും തന്നെ ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഈ സവാളയിലോട്ടേക്ക് ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ ഈ ഉള്ളി വഴണ്ടി വരുന്ന സമയത്ത് ഇനി നമുക്കിതിലോട്ടേക്ക് മസാലക്കൂട്ടുകൾ ചേർക്കാം. ഇതിലോട്ടേക്ക് ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഹാഫ് ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതുപോലെ ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, ഇത്രയും പൊടികളാണ് ഞാനിതിൽ ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പൊടികളുടെ പച്ചമണമൊക്കെ മാറി വരുന്നവരെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ കഴുകി വൃത്തിയാക്കി ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുള്ള മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കുന്നുണ്ട്. നമ്മൾ ഇതുവരെ ഈ മസാലയിലോട്ടേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഈ സമയത്ത് നമുക്കിതിലോട്ടേക്ക് ഉപ്പ് കൂടി ചേർത്തിട്ട് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ നമ്മുടെ മസാലക്കൂട്ട് നല്ല പോലെ റെഡിയായി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പോള ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. പോള റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. ഞാൻ അതിലോട്ടേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഞാൻ നല്ലപോലെ ഒന്ന് ഈ പാനിൻ്റെ എല്ലാ ഭാഗത്തോട്ടേക്കും ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി അടിച്ച് മാറ്റി വെച്ചിട്ടുള്ള മൈദയുടെ കൂട്ടുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് മുഴുവനായിട്ടും തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള എഗ്ഗ് ഉണ്ടല്ലോ, മുട്ട എല്ലാ ഭാഗത്തോട്ടേക്കും ഈ മൈദയുടെ കൂട്ടിൻ്റെ മുകളിലോട്ടേക്കായിട്ട് നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ടേക്കായിട്ട് കുറച്ച് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ താല്പര്യം അതിനനുസരിച്ചിട്ട് ചേർക്കുക. ഇതിനൊന്നും പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല, നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലോട്ടേക്കായിട്ട് വീണ്ടും കുറച്ച് മല്ലിയില കട്ട് ചെയ്തത് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാല കൂട്ടുണ്ടല്ലോ, ഉള്ളിൻ്റെ മസാല, അത് എല്ലാ ഭാഗത്തോട്ടേക്കും ഇതുപോലെ നല്ല രീതിയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ അതിൻ്റെ മുകളിലോട്ടേക്കായിട്ട് ഞാൻ കുറച്ച് മൊസറല്ല ചീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് തീരെ നിർബന്ധമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. ഞാൻ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഈ ചീസ് ചേർത്ത് കൊടുക്കുന്നത്. ചീസ് ഇല്ലാതെ തന്നെ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും ആയിക്കഴിഞ്ഞാൽ പോളൻ്റെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പിലോട്ടേക്ക് മാറ്റാം. ഞാനിവിടെ ലോ ഫ്ലെയിമിലാണ് ഇത് കുക്ക് ചെയ്തെടുക്കുന്നത്. ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് നേരമാണ് ഞാൻ കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ അടുപ്പിനനുസരിച്ചിട്ട് ഇതെന്തായാലും ലോ ഫ്ലെയിമിൽ തന്നെ വെക്കുക. പിന്നെ തീയുടെ ഇതൊക്കെ നിങ്ങൾ തീരുമാനിക്കുക കേട്ടോ. ഒരു അഞ്ച് മിനിറ്റാണ് ഞാനിവിടെ കുക്ക് ചെയ്തിട്ടുള്ളത്. അഞ്ച് മിനിറ്റിന് ശേഷം ഈ പോള ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. മൈദയുടെ പോള ആയതുകൊണ്ട് തന്നെ നമുക്കിത് വളരെ എളുപ്പത്തിൽ മറിച്ചിടാൻ പറ്റും. പൊട്ടിപ്പോകുന്ന പ്രശ്നമൊന്നുമില്ല. നമ്മൾ ബ്രെഡ് വെച്ചിട്ട് സാധാരണ പോള ഉണ്ടാക്കുമ്പോൾ ഫ്ലിപ്പ് ചെയ്യാൻ കുറച്ച് പണിയാണ് അല്ലേ? ഇത് അങ്ങനെയൊന്നുമല്ല, നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഇത് ഫ്ലിപ്പ് ചെയ്യാൻ പറ്റും. എന്നിട്ട് നമ്മളിത് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റും കൂടി ഈ അടിവശം കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇപ്പം നമ്മുടെ പോള നല്ല പെർഫെക്റ്റ് ആയിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്കൊരു പ്ലേറ്റിലോട്ടേക്ക് മാറ്റാം. തണുത്തതിന് ശേഷം ഇത് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഇത് കട്ട് ചെയ്തെടുക്കാം. ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ഇത്തിരി സ്പൈസി ഒക്കെ ആയിട്ടുള്ള ഒരു പോളയാണിത്. ഇഫ്താറിൻ്റെ സമയത്ത് നമുക്ക് വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ ഒരുപാട് എണ്ണയൊന്നും ഇതിൽ യൂസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഇഫ്താർ റെസിപ്പിയാണിത്. നമ്മൾ ഈ നോമ്പ് തുറക്കുന്ന സമയത്ത് ഒരുപാട് എണ്ണയിലുള്ള പലഹാരം കഴിക്കുന്നതിനെക്കാട്ടി ഇതുപോലുള്ള ഒരു പോളയൊക്കെ റെഡിയാക്കി എടുത്താൽ വളരെ നല്ലതാണ്. ഇത് നമുക്ക് സ്നാക്കായിട്ടല്ല മാത്രമല്ല കേട്ടോ, നമുക്ക് ഇതൊരു മെയിൻ ഡിഷായിട്ടും കൂടി നമുക്കിത് സെർവ് ചെയ്യാൻ പറ്റും. നല്ല ഫില്ലിംഗ് ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, എന്നിട്ട് ഫീഡ്ബാക്ക് പറയാം. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.